തൃക്കരിപ്പൂർ പേക്കടം വൈക്കത്ത് തറവാട് കളിയാട്ട മഹോത്സവം ഏപ്രിൽ രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കും. കളിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ആറു വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി തറവാടിന്റെ ധർമ്മദൈവമായ വരീക്കര ഭഗവതി, ആയിറ്റി ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, കുടിവീരൻ ദൈവം, അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി, ഗുളികൻ ദൈവം തുടങ്ങി നിരവധി തെയ്യക്കോലങ്ങൾ രണ്ടു ദിവസങ്ങളിലായി കെട്ടിയാടും. രണ്ടിന് രാത്രി എട്ട് മണി മുതൽ വിവിധ തെയ്യങ്ങളുടെ തോറ്റം പുറപ്പാടും മൂന്നിന് പുലർച്ചെ അഞ്ചു മണിക്ക് കുടിവീരൻ തെയ്യത്തിന്റെ പുറപ്പാടും നടക്കും. രാവിലെ ഒൻപത് മണി മുതൽ മറ്റു തെയ്യങ്ങൾ അരങ്ങിലെത്തും. രണ്ട് ദിവസങ്ങളിലായി നാലായിരത്തി അഞ്ഞൂറിൽ പരം പേർക്ക് അന്നദാനം നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആദ്യത്തെ ദിവസം രണ്ടാം തീയതി രാത്രി രാമവിലം കഴകത്തിലെയും അതുപോലെ രാമവിലം കഴകത്തിന് കീഴിലുള്ള കീഴ്ഘടക ക്ഷേത്രങ്ങളിലെയും സ്ഥാനികന്മാർ, കുണുക്കൂർക്കാവിലെ സ്ഥാനികന്മാരൊക്കെ അന്ന് കുറുവാപ്പള്ളിയിൽ എത്തിച്ചേർന്ന് അവരൊന്നിച്ച് നമ്മുടെ തറവാട്ടിലേക്ക് വരും. തറവാ തറവാട് കളിയാട്ടം ധന്യമാക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണത്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് വധൂപ്പൻ ഭാസ്കരൻ, സെക്രട്ടറി വി സുധാകരൻ, വി വത്സരാജ്, വി കൃഷ്ണൻ ഉദിനൂർ, വി രാജേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.